ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ആയുധധാരികൾ ഏറുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. വാർത്തകളിൽ നമ്മൾ കാണുന്ന കാഴ്ചകളിൽ പലവിധ ആയുധങ്ങൾ, പല രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ, ദുഷ്ടതയുടെ വ്യാപനം, അധികാര കേന്ദ്രങ്ങളിൽ പോലും ദുഷ്ടതയുടെ ലക്ഷണങ്ങൾ. ഇത്തരം നേരങ്ങളിൽ എങ്ങനെ ഈ ഭൂമിയിൽ പ്രത്യാശയോടെ നമ്മൾ ജീവിക്കും? നമ്മുടെ പ്രത്യാശ എല്ലാ ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും നിരായുധമാക്കിയ ഒരു ദൈവം നമുക്കുണ്ട്. കൊളോസോസുകാർക്കുള്ള ലേഖനം രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യം. ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി, അവൻ കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായി അവഹേളന പാത്രമാക്കി. അനുഗ്രഹത്തിൻ്റെ നോമ്പുകാലം ആശംസിക്കുന്നു. ആമേൻ.